I P C section ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പൊതു ഉറവയിലെയോ പൊതുജല സംഭരണിയിലെയോ ജലം മലിനമാക്കുന്നത്. I P C section ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പറയുന്നത് എന്താണ്? പൊതു ഉറവയിലെയോ പൊതു ജലസംഭരണിയിലെയോ ജലം മലിനമാക്കുന്നത്. ഏതെങ്കിലും പൊതു നീരുറവയിലെയോ ജലസംഭരണിയിലെയോ ജലം മനഃപൂർവ്വമായി മലിനമാക്കുകയോ ഉപയോഗശൂന്യമാക്കുകയോ ചെയ്താൽ I P C section ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം മൂന്ന് മാസം തടവ് ശിക്ഷ, അഞ്ഞൂറ് രൂപ പിഴ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി ലഭിക്കുന്നു. അപ്പോൾ I P C section ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പറയുന്നത് പൊതു ഉറവയിലെയോ പൊതുജല സംഭരണിയിലെയോ ജലം മലിനമാക്കുന്നതിനെക്കുറിച്ചാണ്. ഏതെങ്കിലും പൊതു നീരുറവയിലെയോ ജലസംഭരണിയിലെയോ ജലം മനഃപൂർവമായി മലിനമാക്കുകയോ ഉപയോഗശൂന്യമാക്കുകയോ ചെയ്താൽ I P C section ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം ശിക്ഷ എന്താണ്? മൂന്ന് മാസം തടവോ അഞ്ഞൂറ് രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയുള്ള ശിക്ഷയോ ലഭിക്കുന്നതാണ്. I P C section ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പൊതു ഉറവയിലെയോ പൊതു ജലസംഭരണിയിലെയോ ജലം മലിനമാക്കുന്നത്. ശിക്ഷ എന്താണ്? മൂന്ന് മാസം തടവോ അഞ്ഞൂറ് രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കും.